ടെലിവിഷൻ അവതാരകനായിട്ടുള്ള സാബുമോൻ കഴിഞ്ഞ ദിവസം ഈ സമൂഹത്തിനോട് ചെയ്ത വലിയ ഗുണകരമായിട്ടുള്ള കാര്യമുണ്ട്. ദൃശ്യം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. കേരളത്തിലെ ചില മഞ്ഞകൾ, ഇക്കിളികൾ മുഖം മറച്ചു വെച്ച് സമൂഹത്തിന്റെ ഇടയിലെ ചില വൈകൃത കാഴ്ചകളും അല്ലെങ്കിൽ സമൂഹത്തിൽ ശ്രദ്ധിക്കപ്പെട്ട വ്യക്തികളുടെ ദൃശ്യങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, അത് മരണ വീടായിക്കോട്ടെ കല്യാണ വീടായിക്കോട്ടെ, എവിടെയും ഇടിച്ചു കയറി അവരുടെ സ്വകാര്യതകളിലേക്ക് ഈ മൊബൈൽ ചലിപ്പിക്കുന്ന കുറേയേറെ മഞ്ഞകൾ ആരൊക്കെയെന്ന് ഈ സമൂഹത്തിന് കാട്ടിത്തന്നൊരു ദൃശ്യം ഇപ്പൊ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്നുണ്ട്. അത് വളരെ കൃത്യമായിട്ട് ഈ നാട് കണ്ടിരിക്കുന്നവരാണ്. നീലക്കുയില്, മഞ്ഞക്കുയില്, ചുവപ്പ് കുയില് തുടങ്ങി പല പേരുകളിൽ ഓരോ വ്യക്തികളും ഏതെങ്കിലും സ്വകാര്യ ചടങ്ങുകളിൽ, പ്രത്യേകിച്ച് സെലിബ്രിറ്റികളായിട്ടുള്ളവർ, അവർ ഒരു സ്വകാര്യ ചടങ്ങുകളിൽ വരുമ്പോൾ ക്യാമറകൾ ഒരു പ്രത്യേക ആംഗിളിൽ കൊണ്ടുവച്ച് അവരുടെ ഈ സ്വകാര്യ ഭാഗങ്ങളൊക്കെ ഷൂട്ട് ചെയ്ത് അതിനെ മസാല ക്യാപ്ഷനിലൂടെ പുറത്തേക്ക് പ്രചരിപ്പിച്ച് അത് വിറ്റ് കാശാക്കി ജീവിക്കുന്ന കുറെ മുഖമില്ലാത്ത മനുഷ്യരുടെ മുഖങ്ങൾ ഈ നാടിന്റെ മുന്നിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ആ ദൃശ്യം കണ്ടപ്പോൾ പ്രധാനമായിട്ട് തോന്നിയൊരു കാര്യം, അതായത് അതിൽ രണ്ട് മൂന്ന് സ്ത്രീകൾ കൂടി ഉൾപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. മാസ്ക് വെച്ചൊക്കെ നിൽക്കുന്നുണ്ട്. ആ ക്യാമറ അവരുടെ മുന്നിലേക്ക് ചെന്നപ്പോൾ അവർ ഓടി ഒളിക്കുകയാണ്. അതെന്തിനാണ്?